Hello my dear friends, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഒരു ചാക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാക്ക് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നീളത്തിലും വീതിയിലുമാണ് നമ്മുടെ ചാക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ഒരു കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ, ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് രണ്ടായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒന്ന് റോൾ ചെയ്തെടുക്കുവാണ്. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു ചാക്ക് വെച്ചിട്ട് തന്നെ നമ്മൾ മുമ്പും ക്രാഫ്റ്റ് വർക്കുകൾ ഒരുപാട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് വേറെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ വേറെ വെറൈറ്റി വെറൈറ്റി വീഡിയോസാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഇത്രയും കണ്ടില്ലേ, ഇത്രയും നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി അതിനെ നന്നായിട്ടൊന്ന് നൂല് വെച്ചിട്ട് ആ താഴ്ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ പറ്റുന്നത്ര ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു സെറ്റിൽ മൂന്നെണ്ണമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ, അഞ്ചെണ്ണം ചെയ്താൽ ഓവറായി പോകും, നാലെണ്ണം മാക്സിമം നാലെണ്ണം. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കയ്യിലിരിക്കുന്നത് നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. സംഭവം റെഡിയായി കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടാമത്തത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടാമതും ഒന്ന് ഉണ്ടാക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും പ്ലാസ്റ്റിക് മെറ്റീരിയൽസാണ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട ഈ ഒരു ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ആക്രിക്ക് കൊടുക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെ അടിപൊളി അടിപൊളി ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇപ്പോൾ നമ്മൾ പുറത്തു നിന്നൊക്കെയാണ് ഫുഡ് മേടിക്കാറ്. അപ്പോൾ കിട്ടുന്ന കണ്ടെയ്നർ വെച്ചിട്ട് ഞാൻ ക്രാഫ്റ്റ് പലതും ഒരുപാട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സില്ലേ, നമ്മൾ പഴയ ലെഗിൻസ് പാൻറ്റ്, അങ്ങനത്തെ പഴയ പഴയ ക്ലോത്തൊക്കെ യൂസ് ചെയ്തിട്ട് വേറെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുന്നത് പോലെ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോയിൽ ഓവറായിട്ട് സംസാരം വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അലച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ അധികം ഒന്നും പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പറയേണ്ടടുത്തൊക്കെ ഇത് ഞാനൊന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ടേ.
അടുത്തതായിട്ട് ഒരു ഈർക്കിൽ എടുക്കുന്നുണ്ട്. ഈർക്കിലോ ബാമ്പു സ്റ്റിക്കോ അങ്ങനെ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ ചാക്കിൽ നിന്ന് തന്നെ ഇതുപോലെ നീളത്തിൽ ഒരു ചാക്ക് ദേ ഇത്രയും പീസൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഫെവിക്കോളാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലൊന്ന് നമ്മുടെ ആ ഒരു ഈർക്കിലോട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഗ്രീൻ ടേപ്പിന് പകരമാണ്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ ആ ഒരു ഈർക്കിൽ കാണാതെ നന്നായിട്ടത് റെഡി ആയിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മുടെ ഈർക്കിലിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറുതെ സമയം കിട്ടുന്ന സമയത്ത്, സോറി വെറുതെയൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ചുറ്റിയൊക്കെ വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ഈർക്കിൽ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൂക്കളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തെടുത്ത പൂവ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ വൈറ്റ് കളർ ആയതുകൊണ്ട് വലിയൊരു അട്രാക്ഷൻ കളേഴ്സൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ചാക്ക് തന്നെ വേണം എന്നൊന്നുമില്ല. ബിസ്ക്കറ്റിൻ്റെ കവറോ അല്ലാതെ മിഠായി കവറുകളോ അല്ലാതെ കളർഫുള്ളായിട്ടുള്ള കളർ പേപ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഇപ്പോൾ ചാക്ക് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പരീക്ഷിക്കണ്ടേ? നമ്മൾ ഫുൾ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചാക്ക് വെച്ചിട്ട് ഒരു വെറൈറ്റി പരീക്ഷിച്ച് നോക്കിയത്. സംഭവം സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പൂവ് കെട്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പൂവിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ പൂവ് അതിൻ്റെ താഴെയായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മൂന്നോ നാലോ അതിൽ കൂടുതലായി ചിലപ്പോൾ വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ നൂല് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ബ്ലാക്ക് കളറിലുള്ള 2 സെറ്റ് നൂലാണ്. അതുകൂടാതെ വേറെ നൂലുകളൊന്നുമില്ല. പിന്നെ ഉള്ളത് നമ്മുടെ എംബ്രോയ്ഡറി നൂലുകളാണ്. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ട് ആരും യൂസ് ആക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥിരം ഈ ഒരു ബ്ലാക്ക് കളർ നൂല് തന്നെ എടുത്തിട്ടുള്ളത്. വൈറ്റ് വെച്ച് കെട്ടി കൊടുക്കണം എന്നുണ്ട്. ചിലപ്പോൾ നാളെ കമൻറ്റ് വന്നേക്കാം, ഈ ഒരു ചാക്ക് നൂലിൽ വൈറ്റ് വെച്ച് കെട്ടി കൊടുത്തൂടെ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ എടുത്ത് മുൻകൂർ ജാമ്യം പോലെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറിൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറിൽ നിന്ന് ചുറ്റി കൊടുക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾക്ക്, വിലപ്പെട്ടതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാര്യം ഓരോ കമൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്ന നാളുകൾ ഒന്നും രണ്ടും അല്ല. ഈ ഒരു വീഡിയോസ് ഇടുന്ന അത് ഇട്ട കാലം തൊട്ടേ ഞാൻ ഈ ഒരു കമൻറ്റ് വരാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഞാൻ പറഞ്ഞ് ആൾക്കാർ എനിക്ക് അറിയാമെന്നുള്ളവരുടെ അടുത്തൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ പുറത്തുനിന്നൊന്നും അങ്ങനെ അധികം കമൻറ്റൊന്നും വരാറില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് പുറത്തുനിന്ന് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നുണ്ട്, അവരറിയുന്നുണ്ട് നമ്മളെ. അപ്പോൾ അതുപോലെ അവർ ഒരുപാട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അവർ നെഗറ്റീവല്ല, എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ഇങ്ങനെ നിന്നിട്ട് ഒന്ന് മാറ്റി ചിന്തിച്ചാൽ അതിൽ ചെയ്യുന്നതിലൊക്കെ ചില രീതികളൊക്കെ മാറ്റം വരുത്തിയാൽ കൊള്ളാം എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. എല്ലാം ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞാൻ ചില ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഒരുപാട്, ഒന്നും രണ്ടും അല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ കമൻറ്റിനും ഒരുപാട് ഒരുപാട് thank you.
അപ്പോൾ ഇനിയും നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണോ അത് അറിയിക്കുക. ചിലതൊക്കെ അങ്ങനെ അധികം എന്നെ വിഷമിപ്പിക്കുന്ന കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. കൂടുതലും എൻ്റെ ഈ ഒരു സംസാരത്തിലാണ് വന്നിട്ടുള്ളത്, അധികമായിട്ട് ഓവറായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഓവറാവുന്നില്ല പറയുന്നത്, അതായത് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അത് ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇത് ഞാൻ മൂന്നെണ്ണമാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ നമ്മുടെ കുറച്ച് ബോൾസ്, തെർമോക്കോൾ ബോൾസ് ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ഒന്ന് ഇതിൻ്റെ ആ ഒരു സ്പേസ് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ടോപ്പ് പോർഷനിൽ ആ ഒരു ഈർക്കിലിൻ്റെ ആ അത്രയും കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം താഴോട്ട് പൂവ് ഇതുപോലെ നൂല് വെച്ച് കെട്ടി കൊടുത്തിട്ട് ആ ഒരു ടോപ്പിൽ വേണമെങ്കിൽ തെർമോക്കോൾ ബോൾസ് നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ ചെറിയൊരു മാറ്റം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്പേസ് കിടക്കുന്ന ഭാഗം എന്തോ പോലെ തോന്നിയത് കൊണ്ടാണ് തെർമോക്കോൾ ബോൾസ് ആദ്യം ഒട്ടിച്ച് നോക്കിയത്. പക്ഷേ സംഭവം എനിക്കിഷ്ടപ്പെട്ടു. ഡിഫറെൻറ്റ് കളേഴ്സ് ആയതുകൊണ്ടാവാം ഇഷ്ടപ്പെട്ടത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നമ്മുടെ ഒരു ചാക്കിൻ്റെ പുറം ഭാഗത്ത് കുറച്ച് പെയിൻറ്റ് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയത്. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നമ്മൾ മാത്രമല്ല, നമ്മുടെ സമയവും സാഹചര്യവും ഒക്കെ ഒന്ന് മനസ്സ് വയ്ക്കണം. പക്ഷേ എൻ്റെ സാഹചര്യം അത്രയ്ക്ക്, എനിക്കിപ്പോൾ ഒരു കുഞ്ഞാവ ഉള്ളതുകൊണ്ട് വേറെ അധികം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്ന അത്രയും ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങളുടെ വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് വയ്ക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.